അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാഠം ബിസ്മി കൊണ്ട് തുടങ്ങാം എന്നതാണ്. ബിസ്മിയുടെ പ്രത്യേകതകളും ബിസ്മിയെക്കുറിച്ചുള്ള ചില വിവരങ്ങളുമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മി കൊണ്ട് തുടങ്ങാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? നമുക്ക് ഒരുമിച്ച് ഒരു പാട്ട് പാടാം. അഥവാ ബിസ്മിയെക്കുറിച്ച് ഒരു പാട്ടാണ്. നമുക്ക് ആ പാട്ട് ഇങ്ങനെ പാടി നോക്കാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ബിസ്മിയെക്കുറിച്ചാണ് നമ്മൾ ഈ പാട്ടിലൂടെ മനസ്സിലാക്കിയത്. ബിസ്മി പറഞ്ഞ് തുടങ്ങണം. ബിസ്മി കൊണ്ട് പറഞ്ഞ് തുടങ്ങിയാൽ ബർക്കത്ത് നമുക്ക് ഏറെ നേടാൻ കഴിയും. ബിസ്മി പറഞ്ഞ് നാം തിന്നണം. ബിസ്മി പറഞ്ഞായിരിക്കണം നാം കുടിക്കേണ്ടത്. ബിസ്മി പറഞ്ഞായിരിക്കണം നാം പഠിക്കാൻ ആരംഭിക്കേണ്ടത്. ഇതെല്ലാം റബ്ബിന് ഇഷ്ടം നേടുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഇതാണ് ഈ പാഠത്തിലെ ആ പാട്ടിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. നമുക്കതിന് ശേഷമുള്ള ഭാഗം നോക്കാം. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച് അകന്നു പോകും. ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ ബിസ്മി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയതെങ്കിൽ പിശാച്ച് അകന്നു പോകുന്നതാണ്. നമുക്കൊരു ചിത്രം ഇവിടെ കാണുന്നുണ്ടല്ലോ. ഈ ചിത്രത്തിൽ എന്താണുള്ളത്? ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? ബിസ്മി പറയണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മി പറയണം. എന്താണ് ബിസ്മി? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് പറഞ്ഞുകൊണ്ടായിരിക്കണം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. വേറൊരു ചിത്രം നമുക്ക് നോക്കാം. എന്താണ് ഇതിൽ കാണുന്നത്? ഒരു കുട്ടി പുസ്തകം വായിക്കുകയാണ്. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മി പറയണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മറ്റൊരു ചിത്രം നമുക്ക് നോക്കാം. ഈ ചിത്രത്തിൽ എന്താണുള്ളത്? ഒരു കുട്ടി സ്വിച്ച് ഇടുകയാണ്. സ്വിച്ച് ഇടുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ എല്ലാ നല്ല കാര്യത്തിൻ്റെ തുടക്കത്തിലും ബിസ്മി പറയണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറയണം, പുസ്തകം വായിക്കുമ്പോൾ പറയണം, സ്വിച്ച് ഇടുമ്പോൾ പറയണം. ഇങ്ങനെ എല്ലാ നല്ല കാര്യങ്ങളിലും ബിസ്മി പറയണം. ബിസ്മി എങ്ങനെയാണ് പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് ബിസ്മിയുടെ പൂർണ്ണമായ രൂപം. നമുക്കിനി ഈ പാഠഭാഗത്തിലെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നമുക്ക് എഴുതാം എന്നതാണ്. നമുക്ക് എഴുതാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ എഴുതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൽ അള്ളാഹുവിൻ്റെ 3 പേരുകളുണ്ട്. ആ 3 പേര് എഴുതണം. ഒന്ന് അള്ളാഹ്, 2 അർ-റഹ്മാൻ, 3 അർ-റഹീം. അള്ളാഹ്, അർ-റഹ്മാൻ, അർ-റഹീം എങ്ങനെയാണ് എഴുതേണ്ടത്? രണ്ടാമത്തെ ഭാഗം വായന തുടങ്ങുമ്പോൾ ചേർത്ത് വായിക്കാനുള്ളതാണ്. വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. നമ്മൾ ഈ ഭാഗം മുഴുവനും ചേർത്ത് വായിക്കാനുള്ളതാണ്. വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. സ്വദഖ നൽകുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. ഇതാണ് ചേർത്ത് വായിക്കാനുള്ള ഭാഗം. അടുത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം എന്നതാണ്. ശരിയും തെറ്റും നമുക്ക് ഇതിൽ അടയാളപ്പെടുത്തണം. നോക്കാം. ഒന്ന്, എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. തെറ്റാണ്. ഇവിടെ നമ്മൾ തെറ്റാണ് എഴുതേണ്ടത്. കാരണം എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിലാണ് ബിസ്മി ചൊല്ലേണ്ടത്. രണ്ടാമത്തത്, എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. അത് ശരിയാണ്. ഇനി തദ്രീബാത്തിൻ്റെ നാലാമത്തെ ഭാഗം കണ്ടുപിടിക്കാം എന്നതാണ്.
ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം എഴുതുക. പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലാത്ത നാല് കാര്യങ്ങൾ നമ്മൾ എന്തിനൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം നമുക്ക് നോക്കാം. വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. നാം ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ, സഹായിക്കുമ്പോൾ ഒരു പേന കൊടുത്ത് നമ്മൾ ഒരാളെ സഹായിച്ചു, അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. നമുക്കിനി ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ തരുമ്പോൾ നമ്മൾ അപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വാങ്ങണം. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങണം. നമ്മളിപ്പോൾ ഒരു കാര്യം സംസാരിക്കാൻ ആരംഭിച്ചാൽ ബിസ്മി കൊണ്ട് തുടങ്ങണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു സ്ഥലത്ത് നമ്മൾ കയറുകയാണെങ്കിൽ ബിസ്മി പറഞ്ഞുകൊണ്ട് കയറുക. ഇതൊക്കെ ബിസ്മി പറയേണ്ട പല സ്ഥലങ്ങളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും നാല് കാര്യങ്ങൾ എഴുതുക. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ രണ്ടാമത്തെ പാഠം അസ്സലാമു അലൈക്കും എന്നതാണ്. നമുക്കൊക്കെ ഈ പാഠത്തിൻ്റെ തുടക്കത്തിലുള്ള ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് കാണാൻ കഴിയും, ഇവിടെയുള്ള പിക്ചറിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു കുട്ടി മറ്റൊരു കുട്ടിക്ക് കൈ കൊടുക്കുന്നു അഥവാ മുസാഫഹത്ത് ചെയ്യുന്നു. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്. കൈകൾ കൊടുത്ത് മുസാഫഹത്ത് ചെയ്തുകൊണ്ട് സലാം പറയുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും എന്നതാണ് ഈ പാഠത്തിൻ്റെ പേര്. ഒരിക്കൽ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. പരസ്പരം സ്നേഹമുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നാലോ? നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരസ്പരം സലാം വ്യാപിപ്പിച്ചാൽ അഥവാ സലാം കൂടുതലായി പറഞ്ഞാൽ പരസ്പരം സ്നേഹമുണ്ടാകും. പരസ്പരം സ്നേഹമുണ്ടായാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ മുഅ്മിനായി പ്രവേശിക്കാൻ കഴിയും.
അടുത്ത ഭാഗം നമുക്ക് നോക്കാനുള്ളത് മുസ്ലിംകൾ പരസ്പരം സലാം പറയണം. മുസ്ലിംകൾ പരസ്പരം സലാം പറയണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. 3, മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അടുത്ത ഭാഗം സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും. അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക. വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. ഇനി സലാമിൻ്റെ രൂപവും കൂടി ഇവിടെ നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും, ഇതാണ് സലാം പറയേണ്ട രൂപം. അത് മടക്കേണ്ടതോ വ അലൈക്കുമുസ്സലാം, വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കേണ്ടത്. ഇനി നമുക്ക് സലാമിൻ്റെ രൂപവുമായി ബന്ധപ്പെട്ട ചില തദ്രീബാത്തിലുള്ള ഭാഗം നോക്കാം. അത്തദ്രീബാത്ത് ഒന്നാമത്തെ ഭാഗം നിറം നൽകാം എന്നതാണ്. അസ്സലാമു അലൈക്കും, അതിന് നിറം നൽകണം. അതിൻ്റെ താഴെ വ അലൈക്കുമുസ്സലാം, അതിനും നിറം നൽകണം. നിറം നൽകി വളരെ നല്ല ഭംഗിയാക്കി മാറ്റുക. അസ്സലാമു അലൈക്കും വ അലൈക്കുമുസ്സലാം. തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? പരസ്പരം സ്നേഹമുണ്ടാകും. പരസ്പരം സ്നേഹം ഉണ്ടാകും. മൂന്നാമത്തെ ഭാഗം പ്രയോഗിക്കാം എന്നതാണ്. ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയൽ. ക്ലാസ്സിൽ എപ്പോഴും നമ്മൾ കയറുമ്പോൾ സലാം പറഞ്ഞ് കയറണം. 2, മദ്രസയിലേക്ക് പോകുമ്പോൾ വീട്ടുകാർക്ക് സലാം പറയൽ. എല്ലാ ദിവസവും മദ്രസയിലേക്ക് പോകുമ്പോൾ വീട്ടുകാരോട് സലാം പറഞ്ഞുകൊണ്ടായിരിക്കണം പോകേണ്ടത്. നാലാമത്തെ ഭാഗം ചാർട്ട് തയ്യാറാക്കാം എന്നതാണ്. അസ്സലാമു അലൈക്കും എന്ന് എഴുതിയ ചാർട്ട് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. നമുക്ക് അസ്സലാമു അലൈക്കും എന്ന് എഴുതിയ നല്ല വൃത്തിയിൽ ഭംഗിയായി എഴുതി നമ്മൾ ചാർട്ട് ഉണ്ടാക്കി എന്താക്കുക, അത് നൽകുക. ഇതാണ് തദ്രീബാത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ടാമത്തെ പാഠത്തിൽ നിന്ന് പഠിക്കാനുള്ളത്.
രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ മൂന്നാമത്തെ പാഠം ഉമ്മയും ഉപ്പയും. ഉമ്മയെയും ഉപ്പയെയും കുറിച്ചുള്ള ഒരു പാഠമാണ്. ഉമ്മാനെക്കുറിച്ചും ഉപ്പാനെക്കുറിച്ചും നമുക്കൊന്ന് ചെറിയ രൂപത്തിൽ പഠിക്കാനുള്ള ഒരു ഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ട കുട്ടികളെ, വീട്ടിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങൾ ഉപ്പയെയും ഉമ്മയെയും ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് ഉപ്പയെയും ഉമ്മയെയും ഇഷ്ടമല്ലേ? അവരുടെ കണ്ണുകൾ നിറയുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. മാതാപിതാക്കളെക്കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. അപ്പോൾ മാതാപിതാക്കളെ നമ്മൾ നല്ലവണ്ണം സ്നേഹിക്കണം. മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കണം. മാതാപിതാക്കളെ നമ്മൾ വെറുപ്പിക്കരുത്. അവർക്ക് ബുദ്ധിമുട്ടാകുന്ന ഒന്നും നാം ചെയ്യരുത്. അതാണ് മാതാപിതാക്കളോട് ചെയ്യേണ്ട കാര്യം. അവരെക്കുറിച്ചൊരു പാട്ട് നമുക്ക് നോക്കാം. ഉമ്മയെ പൊന്നുപ്പയെ സ്നേഹിച്ചാദരിച്ച് നാം റബ്ബിൻ്റെ പ്രിയം വാങ്ങി വിജയം നേടിയിടണം. ഉമ്മയെ പൊന്നുപ്പയെ സ്നേഹിച്ചാദരിച്ച് നാം റബ്ബിൻ്റെ പ്രിയം വാങ്ങി വിജയം നേടിയിടണം. നാളേറെ കഷ്ടപ്പെട്ട് വയറ്റിൽ ചുമന്നല്ലോ, വേദന സഹിച്ചുമ്മ നമ്മളെ പ്രസവിച്ചു. നാളേറെ കഷ്ടപ്പെട്ട് വയറ്റിൽ ചുമന്നല്ലോ, വേദന സഹിച്ചുമ്മ നമ്മളെ പ്രസവിച്ചു. ഭാരിച്ച ജോലി ചെയ്ത് ഉണ്ണാനും ഉടുക്കാനും നമ്മളെ വളർത്താനും പൊന്നുപ്പ കഷ്ടപ്പെട്ടു. ഭാരിച്ച ജോലി ചെയ്ത് ഉണ്ണാനും ഉടുക്കാനും നമ്മളെ വളർത്താനും പൊന്നുപ്പ കഷ്ടപ്പെട്ടു. ഉമ്മയെ പൊന്നുപ്പയെ സ്നേഹിച്ചാദരിച്ച് നാം റബ്ബിൻ്റെ പ്രിയം വാങ്ങി വിജയം നേടിയിടണം. നാളേറെ കഷ്ടപ്പെട്ട് വയറ്റിൽ ചുമന്നല്ലോ, വേദന സഹിച്ചുമ്മ നമ്മളെ പ്രസവിച്ചു. ഭാരിച്ച ജോലി ചെയ്ത് ഉണ്ണാനും ഉടുക്കാനും നമ്മളെ വളർത്താനും പൊന്നുപ്പ കഷ്ടപ്പെട്ടു. ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചുമുള്ള ഒരു പാട്ടാണ്. ഉമ്മയെയും ഉപ്പയെയും നാം സ്നേഹിക്കണം, ആദരിക്കണം. അതോടെ റബ്ബിൻ്റെ പ്രിയം നാം വാങ്ങി വിജയം നേടണം.
ഒരുപാട് നാളുകൾ കഷ്ടപ്പെട്ട് നമ്മളെ വയറ്റിൽ ചുമന്ന് വേദന സഹിച്ച് നമ്മൾ പ്രസവിച്ചതാണ് നമ്മുടെ ഉമ്മ. വളരെയേറെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നമുക്ക് തിന്നാനും ഉടുക്കാനും, അഥവാ തിന്നാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും നമ്മളെ വളർത്താനും ഒക്കെ നമ്മുടെ ഉപ്പയാണ് കഷ്ടപ്പെട്ടുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഉമ്മയെയും ഉപ്പയെയും സ്നേഹിക്കണം, ആദരിക്കണം. ഇനി നമുക്ക് ചില ഭാഗങ്ങൾ നോക്കാം. ഉമ്മയെയും ഉപ്പയെയും കുറിച്ചുള്ള ചില ഭാഗങ്ങളാണ്. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ഇനിയൊരു ഹദീസ് നമുക്ക് നോക്കാം. നബി പറഞ്ഞതാണ്, റിള റബ്ബി ഫി റിളൽ വാലിദൈൻ, റിള റബ്ബി ഫി റിളൽ വാലിദൈൻ. റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അഥവാ റബ്ബിൻ്റെ തൃപ്തി നേടണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി നമ്മൾ നേടിയിരിക്കണം. ഇനി ഈ പാഠത്തിൻ്റെ അഥവാ മൂന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്ത് നമുക്ക് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അതാണ് അതിൻ്റെ ഉത്തരം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. രണ്ടാമത്തെ ഭാഗം ഓർത്തു പറയാം എന്നതാണ്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും ഉപ്പയും അവരുടെ പേര്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്തുനബിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകൾ. നബിയുടെ ഉമ്മയുടെ പേര് ആമിന എന്നാണ്. നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള.
നബിയുടെ ഉമ്മയുടെ പേര് ആമീന, നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള. മൂന്നാമത്തെ ഭാഗം ഉസ്താദിനോട് അന്വേഷിക്കാം. മാതാപിതാക്കളെ ഇഷ്ടം നേടാൻ നാം എന്ത് ചെയ്യണം? മാതാപിതാക്കളുടെ ഇഷ്ടം നേടാൻ നാം എന്ത് ചെയ്യണം? മാതാപിതാക്കൾ പറയുന്നത് പോലെ അനുസരിക്കണം. മാതാപിതാക്കൾക്ക് സന്തോഷമാകുന്ന കാര്യങ്ങൾ നാം ചെയ്യണം. നമ്മൾ നന്നായി പഠിക്കുക. പഠിച്ചാൽ മാതാപിതാക്കൾക്ക് വളരെ സന്തോഷമാകും. മാതാപിതാക്കൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കുക. മാതാപിതാക്കൾ ഇങ്ങോട്ട് പറയാതെ തന്നെ നമ്മൾ അങ്ങോട്ട് സഹായിച്ചാൽ മാതാപിതാക്കൾക്ക് വലിയ സ്നേഹം നമ്മളോടുണ്ടാവും, ഇഷ്ടം നമ്മളോടുണ്ടാവും. അതൊക്കെ ചെയ്ത് നല്ല കുട്ടികളായി വളർന്ന് നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുക. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ നാലാമത്തെ പാഠം നേരത്തെ ഉറങ്ങാം എന്നതാണ്. നമ്മൾ ഉറങ്ങുന്ന സമയം എപ്പോഴാണ്? ചിലർ നേരത്തെ ഉറങ്ങും, ചിലർ വൈകി ഉറങ്ങും. എന്നാൽ നേരത്തെ ഉറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ശീലമാക്കി മാറ്റേണ്ടത്. നമുക്ക് നോക്കാം. നേരത്തെ ഉറങ്ങാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഉറക്കം എന്നത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. രാത്രി നേരത്തെ ഉറങ്ങുന്നത് ശീലമാക്കണം. നാം രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഗുണങ്ങളുണ്ട്. നമ്മൾ രാത്രി നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ നമുക്കൊരുപാട് ഗുണങ്ങൾ ലഭിക്കും. അഥവാ അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. എന്താണ് നമുക്ക് നേരത്തെ ഉറങ്ങിയാലും വൈകി ഉറങ്ങിയാലും നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇതാണ് നമുക്ക് നേരത്തെ ഉറങ്ങിയാലുള്ള ഭാഗം. ആരോഗ്യം കൂടും. നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും, അഥവാ രോഗമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. രണ്ടാമത്തത്, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും. നേരത്തെ ഉറങ്ങിയാൽ പഠിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകും. പഠിക്കാനുള്ള നല്ല മനസ്സുണ്ടാകും, പഠിക്കാൻ നല്ല താല്പര്യമുണ്ടാകും. അതൊക്കെ നേരത്തെ ഉറങ്ങിയാൽ ലഭിക്കുന്ന ഒന്നാണ്. മൂന്നാമത്തെ, സന്തോഷമുണ്ടാകും. നമുക്ക് നേരത്തെ ഉറങ്ങിയാൽ ഒരു സന്തോഷം ഉണ്ടാകും. ഉറക്കം നമുക്ക് ആവശ്യത്തിന് ലഭിച്ചാൽ, നേരത്തെ ഉറങ്ങിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം ലഭിക്കും. ആ ഉറക്കം ലഭിച്ചാൽ നമുക്ക് മനസ്സിന് സന്തോഷമുണ്ടാകും.
നാലാമത്തത് ഓർമ്മശക്തി കൂടും. നമ്മുടെ ഓർമ്മശക്തി കൂടാൻ സാധിക്കും നേരത്തെ ഉറങ്ങിയാൽ. അതുകൊണ്ട് നേരത്തെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമത്തത് പെരുമാറ്റം നന്നാവും. നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം അതൊക്കെ നന്നായി മാറാൻ കാരണമാകും നമ്മൾ നേരത്തെ ഉറങ്ങിയാൽ. നേരത്തെ ഉറങ്ങിയില്ലെങ്കിലോ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതേതാണെന്ന് നോക്കാം. വൈകി ഉറങ്ങിയാൽ ഒന്നാമതുണ്ടാകുന്ന ബുദ്ധിമുട്ട് ആരോഗ്യം കുറയും. നമുക്ക് ഉള്ള ആരോഗ്യം അഥവാ രോഗമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് രോഗമായിട്ട് മാറും. രണ്ട്, പഠനത്തിൽ ശ്രദ്ധ കുറയും. പഠിക്കുന്ന കാര്യത്തിലുള്ള ശ്രദ്ധ നമുക്ക് കുറയും. അഥവാ നമ്മുടെ ഉറക്കമില്ലാത്ത സമയത്ത് പഠിക്കുന്ന സമയത്ത് നല്ലവണ്ണം ഉറക്കം വരും. അപ്പോൾ നമ്മൾ മടിയനാകും. ഉറക്ക് വന്നാൽ പഠിക്കാൻ മടിയനായിട്ട് മാറും. പിന്നെ പഠന കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകൂല. മൂന്നാമത്തെ കാര്യം സന്തോഷം നഷ്ടപ്പെടും. നമുക്ക് ഉറക്കമില്ലാതിരിക്കുമ്പോൾ അഥവാ രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ, ഉറക്കം കുറയുമ്പോൾ പകൽ സമയങ്ങളിൽ നമുക്ക് ക്ഷീണം വരും. അപ്പോൾ നമുക്ക് സന്തോഷം നഷ്ടപ്പെടും. നമുക്ക് ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ വരുന്ന സമയത്ത് എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? ആ സന്തോഷം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മറ്റൊന്നാണ് ഓർമ്മശക്തി കുറയും. നമുക്ക് ഉറക്കം കുറഞ്ഞാൽ നമുക്ക് ഓർമ്മശക്തി കുറയും. ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും. മറന്നു പോകാൻ കാരണമായിട്ട് മാറും നമ്മുടെ ഉറക്കം വൈകിയാൽ. അടുത്ത പെരുമാറ്റം മോശമാകും. മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരോടൊക്കെ നമ്മൾ ഇടപഴകുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങളൊക്കെ അത് മോശമായിട്ട് മാറും. അവരോടുള്ള പെരുമാറ്റങ്ങളൊക്കെ മോശമായിട്ട് മാറാൻ കാരണമാകും നമ്മുടെ ഉറക്കം വൈകിയാൽ. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. ഇശാഇന് മുമ്പ് ഉറങ്ങാൻ പാടില്ല. ഇശാ കഴിഞ്ഞതിന് ശേഷം കുറേ നേരം സംസാരിച്ച് സമയം കളയാനും പാടില്ല. ഇനി സംസാരിക്കാതെയാണെങ്കിലും അനാവശ്യമായി നമ്മൾ സമയം കളയാൻ പാടില്ല. ആ സമയം നമ്മൾ ഉറക്കിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കാതെ മറ്റു കാര്യങ്ങളിൽ, ഉദാഹരണത്തിന് ഫോൺ നോക്കിയാണ് നമ്മൾ സമയം കളഞ്ഞതെങ്കിൽ ആ സമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഈ പാഠത്തിലുള്ള തദ്രീബാത്തും കൂടി നമുക്ക് നോക്കാം.
തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം, താഴെ പറയുന്നവയിൽ ശരിയായ കോളങ്ങൾക്ക് നിറം നൽകുക. താഴെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്നത് ശരിയാണെങ്കിൽ ആ ശരിയായതിന് മാത്രം ഒരു കളർ നൽകുക. നമുക്ക് നോക്കാം. ആരോഗ്യം, നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. നേരത്തെ ഉറങ്ങിയാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്? ഇതിലേതാണ് ശരി? അതിന് മാത്രം നിങ്ങൾ കളർ നൽകുക. ആരോഗ്യം കുറയും. ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. അപ്പോൾ നമ്മളതിന് നിറം നൽകേണ്ടതില്ല. രണ്ടാമത്തത് ഓർമ്മശക്തി കൂടും. ശരിയാണ്, ഓർമ്മശക്തി കൂടും, അതിന് നമ്മൾ കളർ നൽകുക. മൂന്നാമത്തെ പെരുമാറ്റം നന്നാകും. അതും ശരിയാണ്, പെരുമാറ്റം നന്നാകും. അടുത്ത സന്തോഷം ഉണ്ടാകും. അതും ശരിയാണ്, സന്തോഷം ഉണ്ടാകും. നേരത്തെ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാകും, സന്തോഷമുണ്ടാകും. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കാം. തദ്രീബാത്തിലെ വായിച്ച് എഴുതാം. ഇവിടെ എന്താണോ എഴുതിയിട്ടുള്ളത് അത് ഒന്നുകൂടി നമ്മൾ എഴുതുക എന്നുള്ളതാണ്. വായിക്കണം, എഴുതണം. ഒന്ന്, നാം അദബുള്ള കുട്ടികളാണ്. നാം അദബുള്ള കുട്ടികളാണ്. രണ്ട്, അദബുള്ള കുട്ടികൾ രാത്രി നേരത്തെ ഉറങ്ങുന്നു. അദബുള്ള കുട്ടികൾ നേരത്തെ ഉറങ്ങുന്നു. ഇത് വായിച്ച് അതേപോലെ എഴുതുക. അടുത്ത ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് നോക്കാം. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങളിൽ നിന്ന് ശരിയായത് ഏതാണോ അത് എടുത്ത് എഴുതി ഒറ്റ വാചകമാക്കി മാറ്റണം. ഒന്നാമത്തേത്, രാത്രി നേരത്തെ ഉറങ്ങൽ നല്ല ശീലമാണ്. രാത്രി നേരത്തെ ഉറങ്ങൽ നല്ല ശീലമാണ്. രണ്ടാമത്തേത്, വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. മൂന്ന്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇന് മുമ്പുള്ള ഉറക്കം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇന് മുമ്പുള്ള ഉറക്കം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.